സുരേഷ് ഏട്ടൻ പറയാണ് നമുക്ക് ടൗൺ വരെ പോയി വരാം, കുറച്ച് സാധനങ്ങൾ ഓർഡർ കൊടുക്കാണ്ട് ഹോൾസെയിൽ കടയിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൂപ്പരെ കൂടെ വണ്ടിയിൽ പോയി. വണ്ടിയിൽ പോകുമ്പോൾ ആ ടൗണ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ, അവിടുത്തെ ജീവിത രീതികൾ ഒക്കെ കാണാമല്ലോ എന്നുള്ള രീതിക്ക് ഞാൻ പോവാണ്. പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. Andrapradesh ഇലെ നെല്ലൂരിലാണ് ഇപ്പോൾ ഉള്ളത്. ചുറ്റുപുറത്തും ചെറിയ ചെറിയ കടകൾ, എന്നാലോ ഒരുപാട് സാധനങ്ങൾ. ഇങ്ങനെയാണ് ഇവിടുത്തെ രീതി. അതിനനുസരിച്ചുള്ള കച്ചവടങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. Andrapradesh ഇലെ തന്നെ ഒരു നല്ലൊരു സിറ്റിയായിട്ട് പറയാവുന്നൊരു അങ്ങാടിയാണ്, അല്ലെങ്കിൽ ഒരു ടൗണാണ് നെല്ലൂർ ടൗണ്. പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ചെറിയ ചെറിയ കടയോരങ്ങൾ, പഴമയെ നിലനിർത്തിയിട്ടുള്ള ഓരോ കടകൾ, പഴയ അങ്ങാടികൾ. പുതിയ കെട്ടിടങ്ങളൊക്കെ കുറവാണ്. നമ്മൾ ഏകദേശം മാർക്കറ്റിൻ്റെ ഏരിയ അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഏരിയയിലും തിരക്ക് പിടിച്ചൊരു കച്ചവടം തന്നെയാണ് എനിക്ക് കാണാനൊക്കെ ഫീൽ ചെയ്തത്. പിന്നെ റോട്ടിൽ ഇതുപോലെ രണ്ട് സൈഡിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിലങ്ങടിച്ചിട്ട് നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ വണ്ടികളൊക്കെ നിർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെ റോഡ് ചെറുതാക്കുന്ന പരിപാടിയിലുള്ള വണ്ടി നിർത്തലൊന്നും അങ്ങനെ കാണില്ല. നമ്മുടെ നാട്ടിൽ പൊതുവെ ഫൈന് കൂടുതലായതുകൊണ്ടാവും, നിലപാടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആയിരിക്കാം നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ രീതികളൊക്കെ ഒഴിവായത്. ഇവിടെ അങ്ങനല്ല. ഇവിടെ രണ്ട് സൈഡിലും ക്രോസാക്കി ഇട്ടുകൊണ്ട് തന്നെ റോഡും കണ്ട് ചുരുങ്ങി പോവാണ്. പിന്നീട് ഞാൻ പറഞ്ഞ ആ ഒരു ഹോൾസെയിൽ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് എത്രത്തോളം ഇവർ ഇവിടുത്തെ ആളുകളെ ഒരു കസ്റ്റമറെ ഡീലാക്കുന്നുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് കേട്ടോ. ഒരു കൈതച്ചക്ക മേടിച്ചതാണ് ആ ഒരു സ്ഥാപനത്തിൽ നിന്ന്. അതിനുശേഷം അത് വൃത്തിയാക്കിയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നൊരു കാര്യമാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നെ വല്ലാതെ അത് അതിശയിപ്പിച്ച്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. കൈതച്ചക്ക മേടിച്ചതിന് ശേഷം അത് കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഒരു കവറിലിട്ടിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഇവർ കസ്റ്റമറെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഈ ഒരു സുരേഷ് ഏട്ടൻ്റെ കടേൻ്റെ ഇങ്ങോട്ട് തന്നെ വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കബാബ്. ഇവിടുത്തെ കഥ ഈ ഒരു രീതിയിലുള്ള കബാബ് ഇപ്പോൾ നമ്മൾ കോട്ടക്കൽ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ ആ സമയത്ത്. പക്ഷേ ഇതുപോലെ പുറത്തേക്കൊക്കെ ഇറങ്ങി ഇതുപോലെ ഒരുപാട് കാണാൻ തുടങ്ങിയപ്പോൾ കൗതുകമൊക്കെ പോയി. ഈ ഒരു കബാബിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസുകൾ നമ്മൾ സ്റ്റിക്കിലേക്ക് കോർത്തതിന് ശേഷം അത് 25 രൂപയ്ക്ക് വിൽക്കുന്ന പരിപാടിയാണ്. പിന്നെ ഇതുപോലെ കയ്യിൻ്റെ പീസ്, കാലിൻ്റെ പീസൊക്കെ ചെറിയ ചെറിയ പീസുകളും കണലിലിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു ചുട്ടെടുക്കുന്ന മെഷീൻ ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു സ്റ്റാൻഡിൽ ഇതുപോലത്തെ ചെറിയ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അവനവൻ്റെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്തെടുത്തൊരു മെഷീനാണ്. ഓവർ ചിലവ് വരുത്തിയിട്ടുള്ളൊരു മെഷീനല്ല എന്നും നമുക്ക് പറയാം. ഒരു സിമ്പിളാക്കിയിട്ടുള്ളൊരു മെഷീന് ഇൻഡസ്ട്രിയിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു രീതി. ഇതിലിങ്ങനെ ഇവർ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് പുറത്തേക്ക് ഒരുപാടായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് ചെന്നതാണ്. ഇതൊരു ചില്ല അലമാറയാണ് കേട്ടോ. ഇതിൻ്റെ പുറത്തുള്ള പൊടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കബാബാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏകദേശം ഒരു 4-5 പീസാണ് ആ ഒരു സ്റ്റിക്കിലുണ്ടാവുക. അത് ഇതുപോലെ കണലിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുത്ത് കൊടുക്കും. അതിന് ഈടാക്കുന്ന പൈസ എന്ന് പറയുന്നത് 25 രൂപയാണ് ഒരു സ്റ്റിക്കിന്. എന്തുകൊണ്ട് അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നീട് ഈ ഒരു ചുട്ടെടുക്കുന്ന ഈ പ്രക്രിയ കണ്ടു നിൽക്കാൻ തന്നെ വേറെ തന്നെ ഒരു രസമാണ്. അതിൽ നിന്നിപ്പോൾ പൊന്തണ ഈ ഒരു പുകയുണ്ടല്ലോ, ആ പുകയൊക്കെ കാണാൻ തന്നെ ഭയങ്കര ഒരു രസമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഒരു ചെറിയ ഇളം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ നിൽക്കുമ്പോൾ ഒരു ചൂടൊക്കെ നമുക്ക് ഫീലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ കബാബാണ് ഈ കാണുന്ന കബാബ്. ഈ കബാബ് ഒരു പ്രത്യേക തരം മസാലയിൽ ഒന്ന് എടുക്കുകയാണ് അവർ, ഒന്ന് ആ മസാല പുരട്ടിയെടുക്കുകയാണ്. പിന്നീട് ഇത് കണലിലേക്ക് വെച്ച്
പെട്ടെന്നൊന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് വിശറി എടുത്ത് കാണ്ടൊന്ന് വീശിക്കൊണ്ടിരിക്കുകയാണ്. അത് തീയൊന്ന് കൂടുതലായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചെറുതായിട്ട് കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ചൂട് താഴത്തുനിന്ന് വരുന്നുണ്ട്. എങ്കിലും സ്പീഡാവാൻ വേണ്ടിയിട്ടായിരിക്കാം. പിന്നീട് നമ്മൾ സുരേഷ് ഏട്ടൻ നേരെ നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു ബിരിയാണി ഷോപ്പിലേക്കാണ്. ഞാൻ വന്നതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് മേടിക്കുന്ന ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് പോയപ്പോൾ കണ്ട കാഴ്ചയാണ്, ഒരു പ്രത്യേക തരം ബക്കറ്റുകൾ ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട്. വലിയ ബക്കറ്റ്, നമ്മൾ തുണി അലക്കാനൊക്കെ ഉപയോഗിക്കുന്ന വലിപ്പമുള്ള ബക്കറ്റ് വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് സുരേഷ് ഏട്ടൻ എന്നോടൊരു കാര്യം പറഞ്ഞത്, ഇവിടെ പാർസൽ മാത്രമേ ഉള്ളൂ, ഡൈനിങ് ഇല്ല എന്നുള്ളത്. അപ്പോഴാണ് എൻ്റെ മൈൻഡിലേക്ക് വന്നത് എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ ഇതുപോലത്തെ സ്ഥാപനം തുടങ്ങിക്കൂടാന്നുള്ളത്. അത് എൻ്റെ മൈൻഡിലേക്ക് വല്ലാതെ ഒരു ഇൻട്രസ്റ്റിങ് ഒരു ബിസിനസ് ഐഡിയ എൻ്റെ മൈൻഡിലേക്ക് വന്നത്. അതായത് രണ്ട് പേരുണ്ടെങ്കിൽ നടക്കാവുന്ന സംഭവമേ ഉള്ളൂ. ഒരാൾ ക്യാഷ് കൗണ്ടർ ഡീലാക്കാനും ഒരാൾ ഉള്ളിൽ ഫുഡ് ഉണ്ടാക്കാനും. ഓർഡർ വരുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഈ ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ ബിരിയാണി മേടിക്കാൻ വന്നത്. മുന്നേ ഞാൻ ഈ ഒരു കാണുന്ന സ്ഥാപനം കാണിച്ചിട്ടുണ്ട്. അതായത് നെല്ലൂര് ടൗണിൽ കോടതിയുണ്ട്. ആ കോടതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ബിരിയാണി പോയിൻ്റ് വരുന്നത്. ആ ബിരിയാണി പോയിൻറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു റെഡ് ബക്കറ്റ് ബിരിയാണി ഷോപ്പ് വരുന്നത്.